ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. paramban vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ചിക്കൻ ചുടുകയാണ് കേട്ടോ. അപ്പോൾ എവിടെ ചുടണല്ലേ, വാർപ്പിന്റെ മേലെയാണ് കേട്ടോ ഞങ്ങൾ ചുടണത്. ഞങ്ങളമ്മാന്റെ കൂടിക്ക് വന്നതേനു. അപ്പോൾ നമുക്കൊന്ന് ചൂടാറക്കാണ്ട് അങ്ങനെ ഇപ്പിയും മൂത്താപ്പിയും അവിടെ ഇരുന്ന് എന്താ ചിരട്ടയൊക്കെ ഇതാക്കിക്കാണ്ട് കണലാക്കുകയാണ്. അങ്ങനെ കുറേ നേരം ഇനി കുറേ വീഡിയോ ഇതാക്കണ്ട വെച്ചുകാണ്ട് ഞാൻ മറ്റേ സ്പീഡിലെ ഇതെടുത്ത് കണ്ട് ഇതിട്ട് കേട്ടോ. അതിനതാ തീ നല്ലോണം കത്തുണ്ട്. ഇനി അതൊക്കെ കണലായി കിട്ടണം. അപ്പം മൂത്ത എന്താ റിഫു റിതും പൊന്നും പിന്നെ ഓലവിടെ ഒരു സൈക്കിളുണ്ട്, അത് ഓട്ടുക കേട്ടോ. അങ്ങനെ എന്താ ചിക്കനൊക്കെ മസാലയൊക്കെ കൂട്ടി വെച്ചു. ഫസ്റ്റ് വീഡിയോന്റെ ഫസ്റ്റ് തന്നെ അതാണ്. അങ്ങനെ ചുട്ടെടുത്തു. പിന്നെ പ്ലേറ്റിക്ക് മാറ്റി. പിന്നെ അടുത്ത ട്രിപ്പ് ഇട്ടു, പിന്നെയും ചുട്ടെടുത്തു. പിന്നെ ഞങ്ങൾ പൊറാട്ട കൊടുന്നീനു, വെള്ള സോസ് ഉണ്ടാക്കീനു. പിന്നെ ഇതാ നമ്മളെ നല്ല അടിപൊളി ചുട്ടതുണ്ട്, പൊറാട്ടയുണ്ട്, വെള്ള സോസും ചുവപ്പ് സോസും ഉണ്ട് കേട്ടോ. പിന്നെ സേനപ്പുണ്ട്. അപ്പോൾ നമുക്ക് അടിച്ച് കയറ്റ മക്കളെ, എന്താ ടേസ്റ്റ്. അപ്പോൾ അതാ നമ്മളെ വീഡിയോ എത്രയോളം.